കുഞ്ഞാവ എത്ര രണ്ട് കുഞ്ഞാവ.
ഗൈസ്, കുഞ്ഞപ്പനും പപ്പയും ഫുള്ള് സെറ്റ് ആയിട്ടോ. വീഡിയോ എടുക്കാം, വൃത്തിയാവട്ടെ.
ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എവിടെ പോവാ?
ഗുണ്ടിൽപേട്ട, ഗുണ്ടിൽപേട്ട്. അമ്മേ,
ഞങ്ങൾ ഇന്നിപ്പോൾ കുട്ടൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് എല്ലാവരും കൂടി ജസ്റ്റ് ഒരു ഡ്രൈവിന് പോവാം ഗുണ്ടൽപേട്ട. ഇവിടുന്ന് ഇവളുടെ വീട്ടിൽ നിന്ന് അടുത്താണ്. ഇവൾ ഓൾമോസ്റ്റ് കർണാടക ബോർഡറിൽ ജീവിക്കുന്ന ആളായതുകൊണ്ട്
യെസ്.
അപ്പം ഞങ്ങളിന്ന് ഡ്രൈവാണ്.
രാവിലെ തന്നെ തുടങ്ങിയതാ.
Without makeup Minnows.
എല്ലാം കണ്ടു കഴിഞ്ഞു.
ഇതാണ് മിനൂസ് വീട്ട്. ഇതെന്താ നീ ഇവിടെ നടന്നേ? അപ്പൊ നിനക്ക് കുട്ടനോട് കടന്നുകൂടായിരുന്നോ? ഇവിടെ സുഖമായിട്ട് നടന്നുകൂടായിരുന്നോ?
പാപ്പാ
വേറെ റെഡിയാവ്. Go go go. അമ്പോ,
അത്
ഇതാരാ? ഇതാരാണ്? രാവിലെ 6 മണിക്ക് എണീറ്റിരിക്കുവാ.
ഞങ്ങൾ ട്രിപ്പ് മോഡ് ഓൺ ആയി.
ട്രിപ്പ് പോകാൻ ഓണാണോ?
ആനോരി
നിങ്ങൾ ടാറ്റ പോകാൻ ഓണാണോ? ടാറ്റ പോകാൻ ഓക്കെ ആണോ?
അതുകൊണ്ട് വണ്ടി ഇങ്ങനെ കാണിച്ചു പോവാൻ.
നല്ല തൊപ്പിയാണല്ലോ. മമ്മ ഇല്ലല്ലോ. മമ്മ ടൂറ് പോവാൻ മമ്മ ഇല്ലല്ലോ.
മമ്മേനെ ഇവിടെ അന്വേഷിച്ചിട്ടുണ്ടോ? എവിടെ പോയി മമ്മ? എവിടെ പോയി?
മമ്മ എവിടെ പോയി?
മാല പിടിക്കണ പപ്പേനെ കാണില്ലേ?
മമ്മ എവിടെ പോയി? തക്കടു ആണോ?
എന്നാ പപ്പേൻ്റെ അടുത്തേക്ക് ചാടുന്നുണ്ടോ?
ടാറ്റ പോണ്ടേ? അപ്പൊ പപ്പ എന്ത് പറന്നു പോകും. ഇഷ്ടാ ഓക്കെ, അതെടുക്കാനാ. അപ്പൊ പറ്റിച്ച് പപ്പ എത്തില്ലല്ലോ എന്നെ പൊന്നിനെ.
പപ്പ
പപ്പ ഓടി. അമ്പോ അമ്പോ
കിടന്നു, കൈമായിട്ടോ കിടന്നു.
റെഡിയോ റെഡിയോ, ഗോ ഗോ ഗോ. കുളിക്കൂല, പല്ല് തേക്കൂല.
ലേഡീസ് കൂടുതലുള്ളതിന്റെ ഗുണം അതാ, സോപ്പ് ചെലവാവൂല ഒരു നേരം.
എന്താ എൻ്റെ മോളെ, ലേഡീസ് കൂടുതലുള്ള ഗുണം സോപ്പൊന്നും ഇവിടെ ചിലവാകൂല. അത്
അവര് പപ്പ മാത്രല്ല, രണ്ടായിരം കുടിക്കുന്നു.
ഞങ്ങളിപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങും കേട്ടോ. ബാക്കി ഇന്നത്തെ യാത്രേൻ്റെ വിശേഷങ്ങൾ ഇടയ്ക്ക് ഞാനൊരു ചെറിയ ചെറിയ വ്ളോഗിൽ കാണിച്ചു തരാവേ. 6 മണിക്ക് തുടങ്ങിയതാ. ഇതുണ്ടോ, 7:30 കഴിഞ്ഞപ്പോൾ 8:30 പൊതിഞ്ഞു കൊണ്ടോടെ ഫുഡ് ഇനി ഇവിടെ തന്നെ കഴിച്ചിട്ട് കൊണ്ടുവരും ഇങ്ങനെയാണെങ്കിൽ. ഡണ്ണാ കണ്ടോ, പപ്പ സെറ്റായി. ഞാനും പപ്പ ബ്ലാക്കാ. കണ്ടോ, ഞങ്ങൾ ഫുൾ ബ്ലാക്കാ.
കുട്ടനെവിടെ? കുട്ടനും ബ്ലാക്കാ. അമ്പോ, പക്ഷെ നമ്മളെ കുഞ്ഞുമോന് വൈറ്റാ.
ഡാഡി നോക്ക്,
പിഞ്ചുമോനെ നോക്കട്ടെ. അമ്പോ, ഇത് ആര് ടൂർ പോണു? ടാറ്റ പോവാണോ?
മുടി തിന്നില്ലേ?
ടാറ്റ പോണോ?
ഇങ്ങനെ പറയും hi ഹായോ.
Hello mummy, come on mummy. എന്തിനാ എടുത്തോളാ. മമ്മിക്ക് എന്നെ ചീത്ത പറയണമെന്നുണ്ട്. അപ്പൊ സെറ്റാ ഉണ്ട്.
അത് സാരില്ല, ഇപ്പൊ അമ്മ അവിടെ വെക്ക് എടുത്തിട്ട് അവിടെ എടുത്ത് വെക്കണം. അവിടെ വെച്ചല്ലേ.
നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെടുത്തുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു, വെള്ളം എടുത്തു. ഒന്നുമില്ലല്ലോ അപ്പം നോക്കാൻ. ഓക്കെ, സെറ്റ്. സമയം എന്തായി? സമയം 8:30. 7:30 ഇറങ്ങണം എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇറങ്ങാൻ നോക്കട്ടെ. Come on. അങ്ങനെ 7:30-ക്ക് പോകുന്നോണ്ട് നമ്മൾ ഇറങ്ങാൻ പോവാ. ഓൾ സെറ്റ് അല്ലേ മമ്മി?
ആ ഡാഡിനോട് പറ, ഡാഡിനോട് പറ.
മമ്മി അപ്പം ഞങ്ങൾ പോവാട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി. നമുക്ക് എത്ര കിലോമീറ്റർ ഗുണ്ടൽപേട്ട? 60-ലുണ്ടാവുള്ളൂ, 55. അപ്പോൾ ഇറങ്ങി ബാക്കി വിശേഷങ്ങളെ വഴി കാണിച്ചു തരാം. ബൂബു ടാറ്റ. മനസ്സിലാക്കിയതല്ലേ?
ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ട് എപ്പോഴും നിങ്ങൾ ലക്കിടി ടു കൽപ്പറ്റയാണ് കാണാറ്. ഇതിപ്പോ ബത്തേരി ടു ഗുണ്ടൽപേട്ടയാണ്.
കുട്ടൻ സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുക.
ആണ് ഞങ്ങൾ ഫുൾ സെറ്റാണ്. മിന്നസിനാണ് കുറേ സീറ്റുള്ള ബാക്കിൽ ഇതാ വിശാലായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ബ്ലാക്കാണ്, പോപ്പി ബ്ലാക്കാണ്, പപ്പ ബ്ലാക്കാണ്, കുഞ്ഞപ്പൻ വൈറ്റ് ആണ്.
പുറത്തിറങ്ങിയ ഇവരും കൂടി വിളാക്കാൻ എല്ലാരും നമ്മളെ നോക്കും.
മമ്മീൻ്റെ അടുത്താണ് കുഞ്ഞപ്പൻ ഇരിക്കണത്. കുഞ്ഞപ്പന് ചെറുതായിട്ട് ഉറക്കമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഒന്നിറങ്ങി അവിടെ സുഖമായിട്ട് എണീക്കും. കുറച്ച് കഴിയുമ്പോ.
പപ്പയും പോപ്പനും full black, pant black,
ആ ക്യാമറ എന്താ അങ്ങനെ തന്നെ?
shirt black. ആ ഞാൻ തന്നത്
അല്ല, റെക്കോർഡ് ഓണാണോ നോക്കാനാ.
ഇവിടെ കാണാന്
ഓണോ ഓണോ ഓണോ. ഇനി കുട്ടനെ കാണിക്കണ്ടേതാ?
കുട്ടനെ ഞാൻ കാണിച്ചു മടുത്ത്. അപ്പൊ ഞങ്ങൾ പോവാട്ടോ
ഇതിലെ റൈറ്റ് പോയി കഴിഞ്ഞാല് തിരക്കില്ലാണ്ടാ പോകും.
ഗൈസ്. മമ്മീന്റെ അഭ്യർത്ഥന പ്രകാരം പപ്പ പോപ്പനെ പോലെ മുടി
എങ്ങോട്ട് ആണോ?
അപ്പുറത്താ.
നീട്ടാൻ പോവാന്നാട്ടോ പറഞ്ഞേ.
ആ മറ്റേ ഇറക്കിറങ്ങണ.
ആ, അതാ സുഖം. ഇതിലെ കണ്ടോ, ഈ
ഇനി വീഡിയോ കാണുമ്പോ പപ്പേന്റെ
ആ
ബ്ലോക്കിന്റെ ബ്ലോക്കായിരിക്കും.
മുടി പോപ്പനെ പോലെ ഇരിക്കും.
ഇതിലിപ്പോ ഓഫീസ് ടൈം ആയല്ലോ അല്ലേ?
ഇപ്പൊ പപ്പേന്റെ മുടി മൊട്ടയാണ്.
ആ.
ഇനിത്തെ വീഡിയോ അതല്ല, ഇനിത്തെ വീഡിയോയില് പോപ്പനെ പോലെ പപ്പ മുടി നീട്ടും.
അപ്പനെ മുടി മൊട്ടയാന്നൊക്കെ എന്ത് വർത്താനായിട്ട് ഈ വീഡിയോ പറയുന്നത്?
അമ്മേ, പപ്പ മുടി നീട്ടി ആലോചിച്ചു.
ഇപ്പൊ പപ്പേന്റെ പപ്പേന്റെ തല
അപ്പൊ വീഡിയോ സീനാക്കി ബാബുവിനോട് കുക്ക് ചെയ്യും ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട്.
അടിവടി വടവടവടവോ.
എന്നിട്ട് ആന്റണി പെരുമ്പാവൂരിന്റെ മുമ്പിൽ കൂടി ഒരു പോക്ക്.
അങ്ങനെയും കാണാലോ.
പറയാൻ പറ്റില്ല.
അപ്പൊ അയാൾക്ക്
ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞപ്പൻ
ഇത്
ഇഷ്ടപ്പെട്ട
ഉറങ്ങിട്ടോ.
ആർക്കും ഈ റോട്ടിൽ കൂടെ ആരും പോവില്ല, എല്ലാവരും ആ റൂട്ടിൽ
ഞാൻ ഈ റോഡിൽ കൂടെ വരും
ഉറങ്ങിയോ നീ?
കുഞ്ഞപ്പൻ പാവ,
ഇങ്ങനെ
എപ്പോഴറിയോ, അവിടുന്ന് ഇങ്ങോട്ട്
ഞങ്ങളുടെ ഉറങ്ങി.
കിടത്തിയാ പോരാ.
വരില്ലേ?
ഇവിടെ നമ്മൾ
ആ
കുഞ്ഞപ്പൻ ഉറങ്ങി.
പോകുന്നത് ഇതിൽ തന്നെ പോകണം. കാരണം എന്താ അറിയോ കേട്ടോ, റോഡ് ഫ്രീ ആയിരിക്കും എപ്പോഴും.
ഞാൻ ഫ്രീ ആട്ടോ, ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്.
ഞാൻ എപ്പോഴും അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ നോക്കും
ആ
ഇനി ഒരു ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ മമ്മീനെ ഡാഡിനെ കൂട്ടി അടിച്ചു പൊളിച്ച് പോണേക്കും.
പഠിക്കേണ്ടത്.
അടുത്തതല്ല, അടുത്ത ലൈസൻസ് എടുത്തിട്ട് ഞാനായിരിക്കും എല്ലാരും കൂടെ വണ്ടി ഓടിച്ച് കൊണ്ടുപോകണം.
ഇത് കണ്ടിട്ട് നിങ്ങളിത് കേക്കുക.
കണ്ടോ, ഇത് കഴിഞ്ഞിട്ടുള്ള എന്റെ വീഡിയോ അങ്ങനെ ഇരിക്കും.
നീ യൂട്യൂബ് എടുക്കാൻ പോവാ? യൂട്യൂബ് എടുക്കാൻ പോവാ?
അല്ല പോപ്പന്റെ വീഡിയോയില്.
പിന്നെ നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം കേട്ടോ.
ആ
നിന്റെ ഡ്രോയിങ്സും കാര്യങ്ങളും പരിപാടിയും ഒരുപാട് പരിപാടി നിന്റെ സ്റ്റിച്ചിങ് ഉണ്ട്.
ഗൈസ്, മിനുസ് നല്ലോണം ചിത്രം
ആ
അതെ, മൾട്ടി ടാലന്റഡ്.
വരയ്ക്കും, മിനുസ് നല്ലോണം സ്റ്റിച്ച് ചെയ്യും.
വരണേ ആവശ്യമുണ്ട്.
എന്റെ കഴിവാണ് മിന്നൂസിന് കിട്ടിയേക്കുന്നത്. എന്ത് ചെയ്യാനാ,
ഓ അതേത് കഴിവാ? ശരിക്കും ഫാഷൻ ഡിസൈനിങ്ങിന് വിടുന്ന ആള് വിന്യൂസ് ആയിരുന്നു, മാറിപ്പോയതാ.
ഞാൻ എല്ലാം മിന്നൂസിനെ പഠിപ്പിച്ച് മാതൃകയാക്കിയിട്ടുണ്ട്. അത്
മിന്നോന്റെ ഗുരുവാണ്.
കുട്ടൻ ഫാഷൻ ഡിസൈനറാ.
എന്റെ ശിഷ്യനാണ് മിന്നൂസ്.
അല്ല, കുട്ടൻ ഫാഷൻ ഡിസൈനറാ, പക്ഷെ ഹിന്ദിക്കാർ വേണം തയ്ക്കാൻ, എന്നാലേ പരിപാടി നടക്കുള്ളൂ.
ഗൈസ്, ഞങ്ങളങ്ങനെ ഫോറസ്റ്റിലേക്ക് കിടന്നു.
നമ്മളെ നിങ്ങളുടെ കല്യാണത്തിന് പോയതല്ലേ ബാംഗ്ലൂർക്ക്? ഇതില് പിന്നെ പോയിട്ടില്ലല്ലോ.
ആ
അല്ലെങ്കിൽ
ആ ലാസ്റ്റ് എന്നാ പോയത്?
ജിഷോന്റെ
കുറയോ?
ഇല്ല, നമ്മളെന്താ പോയായിരുന്നു ഗുണ്ടൽപേട്ട.
ഞാൻ കല്യാണത്തിന് അപ്പൊ ഇടക്ക് വരലുണ്ടാവില്ലേ?
ഓ, ഞാൻ കല്യാണത്തിന് പറയുമ്പോ ഒരു
3 അല്ല 5.
5 വർഷമായി.
5 വർഷമായോ?
ആ പിന്നെ ഇല്ല, എന്റെ കുഞ്ഞീച്ചന്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 3-4 വർഷമായില്ലേ?
4 വർഷമാവല്ലോ.
5 വർഷമായി ഞങ്ങൾ ഇത്
5 വർഷമായി പുള്ളിയുടെ കല്യാണം കഴിഞ്ഞിട്ട്
ആ
കൂടെ വന്നിട്ട്. ഗൈസ്, കാടൊക്കെ ഒരുപാട്
ആണോ?
അല്ലേലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക്
വളർന്നിരിക്കും.
കാട് ഒരുപാട് വളർന്നതോ എന്റെ
വരുന്നായിരുന്നു.
അല്ല, തേക്കിന് ഒരുപാട് തടി വെച്ചു എന്ന് പറ.
കുട്ടാ?
കാടൊക്കെ നീണ്ടു ഗൈസ്. ഞങ്ങൾ അന്ന് വരുമ്പോ ഇത്രയും കാടൊന്നുമില്ല.
കാട് നീണ്ടു ഉദ്ദേശം എന്താണ്?
ഈ ഏപ്രിൽ മാസമാണ് കരിഞ്ഞ കാലായിരുന്നു.
നമ്മള് പണ്ട് എങ്ങനെ വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഈസ്റ്റർ ക്രിസ്മസ് ഒക്കെ
നല്ല ജനുവരി.
പക്ഷെ
ആവുമ്പോ
ആ വെറുതെ വരും.
ഇവിടെ ബത്തേരിന്ന് ഗുണ്ടൽപേട്ട വരുമ്പോ എനിക്ക് കുഴപ്പമില്ല, അതായത്
വെറുതെ വന്നിട്ട് പോവും.
ആ
പെട്ടെന്നാ. പക്ഷെ ഞാൻ വൈത്തിരിന്ന് വരുമ്പോ പിന്നെ ഒരു ഓട്ടമുള്ളൂ കൂടി.
ആ അത് വൈത്തിരി ഓടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര താമസമല്ലേ.
ആ അതെ, കാരണം ഫുൾ ടൗൺ അല്ലേ. ഇതിപ്പോ നമുക്ക് ബത്തേരി ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഫ്രീ ആയി. പിന്നെ പെട്ടെന്ന്
ഞങ്ങളങ്ങനെ ഗൈസ്, ഞങ്ങളങ്ങനെ ചെക്ക് പോസ്റ്റ് എത്തി. അങ്ങനെ ഞങ്ങൾ ബോർഡർ വിടുകയാണ്.
ബോർഡർ വിടാന്നോ? ആരും വിടാന്ന്?
ബോർഡ് അതെന്താ?
ആരാ ബോർഡർ വിടണേ? അവിടുന്ന് ഫോട്ടോ എടുക്കില്ലേ?
രസം. ഇതൊക്കെ എന്റെ സ്റ്റൈലാ,
അങ്ങോട്ട് വഴിയുണ്ടല്ലോ അല്ലേ?
കുട്ടൻ സ്റ്റൈൽ.
കുട്ടൻ സ്റ്റൈലാ.
യെസ്,
അല്ലേ മാമലയേ മുറുകയ്യാ.
ഇതാണ് പൊൻകുഴി ശ്രീരാമ സീതാദേവി ക്ഷേത്രം.
അമ്പോ, കറക്റ്റ്.
അതിന്റെ ഹിസ്റ്ററി എന്താ കൂട്ടാ?
ഞാൻ കഷ്ടപ്പെട്ട് അതൊക്കെ നോക്കി വായിച്ച.
കുട്ടൻ ആദ്യമായിട്ടാണ് ഒരു വാക്ക് തെറ്റാണ്ട് പറയുന്നത്.
അത് പാപ്പ നോക്കി വായിച്ചോണ്ട്, അല്ലെങ്കിൽ തെറ്റിയനെ. ഗൈസ്, അവസാനം ഞങ്ങൾക്ക് കിട്ടി.
ഓ അവൻ നിക്കണത്
കണ്ടോ, നോക്ക്, ഇത് സൂം ചെയ്യാൻ പറ്റുമോ പാ?
വേണ്ട, സൂം ചെയ്യണ്ട.
നോക്ക്, മാനെ കണ്ടതാ ഓർഡർ. ഞങ്ങളെ കണ്ടപ്പോൾ ദൂരെ നോക്ക്, വലിയ കൊമ്പുള്ള മാനൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ, ഇഷ്ടം പോലെയാണ്.
ഇത്
നോക്ക്.
മറ്റേ ഇത് പറയില്ലേ, ഇവനെ നല്ല ഗരം മസാല
ഇതാ നോക്കി, ഛാം പോലെ കേട്ടോ, ഛാം പോലെ.
ഒറ്റയാണ് ഡേഞ്ചർ, പേടിക്കണ്ടേ. അമ്പ ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ കുഞ്ഞാവ, എത്ര എണ്ണ? രണ്ട് കുഞ്ഞാവ. ആ മമ്മീന്റെ അടുത്തേക്ക് നോക്ക്. ആ ഓ
അങ്ങനെ കാടൊക്കെ കടന്ന് ഗുണ്ടൽപേട്ടെത്തി. പൂവിന്റെ ലോകത്തേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഡയലോഗ്.
അപ്പൊ ലാസ്റ്റ് എല്ലാരും പറയും എന്റെ വീഡിയോ ഞാൻ സംസാരിച്ചാൽ അപ്പം പെട്ടു കേട്ടോ, എല്ലായിടത്തും എന്നെ കൊണ്ടുപോകേണ്ട വരും.
എന്ത് അതാണ് ഈ വീഡിയോ എടുത്താൽ മതി. നോക്ക്, പറച്ചു പോയില്ലോ. അപ്പേ
പൂമാനിനി
ആ ഇതിന്റെ പേരെന്താ? ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
വാടാർമല്ലി.
ബന്ദി പറഞ്ഞു കൊടുക്കൂട്ടാ പേര്.
പേരൊക്കെ എല്ലാവർക്കും അറിയാം.
തൊട്ടടുത്തുണ്ടാവും അങ്ങോട്ട് പോകുമ്പോ.
ഈ പേരറിയാത്തവരുണ്ട്.
ഷോ നമ്മുടെ സൂര്യകാന്തി ഒക്കെ വാടിപ്പോയിട്ടോ.
ആ കണ്ണിനൊരു എന്താ പറയാ,
സൂര്യകാന്തി ഒക്കെ ഉണങ്ങിപ്പോയി.
എന്തൊരു സ്ഥലേ
ഒരു കണ്ണെന്താ പോലെയായി പോയില്ലേ പെട്ടെന്ന് നോക്കിയപ്പോ.
ആ അതാ സൂര്യകാന്തി നോക്കുന്നതാ.
സൂര്യാന്തി. സൂര്യൻ വന്നിട്ടില്ല.
സൂര്യകാന്തി ഒക്കെ ഉണ്ട്.
ഇവിടെ നിർത്താനോ? ഇവിടെ നിർത്താല്ലേ?
മറ്റൊരു
അങ്ങോട്ടുണ്ടാവില്ലേ?
ദാ ഇവിടെ ഉണ്ട് ഗൈസ് സൂര്യകാന്തി.
അപ്പൊ ഇവിടെ തന്നെയല്ലേ നമ്മൾ അന്ന് വന്നത്?
ഗൈസ് രസമുണ്ട് കേട്ടോ.
ഇവിടെ ഇറങ്ങണോ?
അല്ല അങ്ങോട്ടേക്ക് ഉണ്ടാവോ?
ഉണ്ടാവും.
ഇതുണ്ടല്ലോ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഭംഗി അത്രയും മനസ്സിലാവൂല.
പ്ലേറ്റ് വിട്ട് വെക്കേന്ന് പറ.
പപ്പ ഇന്നലത്തെ ഹാങ് ഓവറിൽ ഇരിക്കണുണ്ടോ ഗൈസ്. പപ്പ ഒരു ഹായ് പറഞ്ഞോ?
ഹായ്.
പപ്പയ്ക്ക് ക്ഷീണാണ് ഗൈസ്, ഇന്നലത്തെ ക്ഷീണം മാറിയിട്ടില്ല. പോപ്പറും കൂടി വന്നിട്ട് കാണിച്ചിട്ട് രണ്ടാളും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. അങ്ങനെ ഞങ്ങൾ ഗുണ്ടിൽപ്പെട്ടെത്തി. ഞങ്ങൾക്കൊരു പൂവിൻ്റെ അവിടെ പോയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണം ഗൈസ്.
ഗ്ലാസ് വേണം നോക്ക്. ഗ്ലാസ് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ഗ്ലാസ് പറഞ്ഞ മതിയോ?
എന്നാ
ഗുണ്ടൽപേട്ട എത്തി ഗായ്സ്.
കുഞ്ഞേച്ചി ഇല്ലാത്തത് മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേറൊരു ദിവസം പൊളിക്കാം.
രണ്ടുപേരും
ചേട്ടാ കുഞ്ഞേച്ചിക്ക് വയറുവേദന
ഡാഡിനെ കൂട്ടാൻ നോക്കൂലേ?
ഒരു ഗ്ലാസ് മമ്മിയുടെ
ആയതുകൊണ്ട് കുഞ്ഞേച്ചിക്ക് വരാൻ
ഡാഡിനെ മമ്മീനെ കൂട്ടാൻ.
കയ്യിലുണ്ടോ?
ഡാഡി ഓൾറെഡി പപ്പയും കൂടി ട്രിപ്പ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പറ്റിയില്ല. ചേട്ടാ അതുകൊണ്ടില്ല, മീവുമില്ല.
നീ
Miss you guys.
ഒരെണ്ണം ഉണ്ടോ?
അടുത്ത് വയ്യാണ്ട് നമുക്കൊരു നമ്മളങ്ങനെ ഗുണ്ടൽപേട്ട എത്താനായിട്ട് ഒരു 10 കിലോമീറ്റർ കൂടി.
ഉണ്ടോ നോക്ക്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാ. നടു നിർത്തിയോ? ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് ക്ഷീണായോ?
ഇല്ല, ഫുള്ള് സെറ്റ്.
ഇവിടെ പൂവ് കാണിച്ചു തരാം. ആ എത്ര മൊത്തം? 50 രൂപ. ആ തരാം. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ വരും. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷെ കുറവല്ലേ മൊത്തത്തിൽ?
പൂ കുറഞ്ഞു കഴിഞ്ഞു അല്ലേ?
എല്ലായിടത്തും കമ്മി ഇതാ ഫ്ലവർ. ഇവിടെ മൊത്തം എന്താ ഇരിക്കുക? ഇത് മൊത്തം കന്നഡ ആയിരിക്കും അല്ലേ? കന്നഡ അറിയോ?
അതെന്നാ അറിയില്ല.
നല്ല രസം തന്നെയാണ്. ആ ഞാൻ തരാം. ആ തരാം തരാം തരാം. കുട്ടൻ ഫോട്ടോ എടുക്കാൻ പോകുന്നുണ്ട്.
പുള്ളിക്കാരൻ.
എന്നാ കൂടെ അല്ല ഫുഡ് കഴിക്കണ്ടേ? ആ നിങ്ങൾ രണ്ട് ഫോട്ടോ എൻ്റെ ഫോണില്ലേ എടുത്ത് നിനക്ക് തന്നിരുന്നു ഞാൻ ഫോണ്.
ആണ്.
ആ നമുക്ക് ഫുഡിൻ്റെ പരിപാടി കഴിക്കാമല്ലോ. ആദ്യം ഫുഡ് കഴിച്ചാലോ അല്ലേ?
കഴിക്കാം.
ആ അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് പോകും. എങ്ങോട്ടാ പോകണമെന്ന് നമ്മളങ്ങനെ പ്ലാനും ചെയ്തിട്ടില്ല അല്ലേ? ഇവിടെ സുന്ദരി ഉണ്ടല്ലോ.
Thank you so much.
നമ്മളങ്ങനെ ഫുഡ് നമ്മളെന്തൊക്കെയാണെന്ന് അപ്പം കൊണ്ടുവന്നിട്ട് പോകണം. എടി നിന്നെ ഓടിക്കും ഞാൻ കൂട്ടാ, പറപ്പിക്കും നിന്നെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ഉഷാറല്ലേ?
പിന്നെ സംഭവം തിക്ക് പേടി.
അതെ സംഭവം ഉഷാറാണ്. മിന്നു ദോശ എടുത്തില്ല,
അങ്ങോട്ട് തിരിഞ്ഞാൽ എന്റെ മുഖത്തേക്ക് മുടി വരും. അതെങ്ങനെ?
കാറ്റടിച്ചിട്ടോ? മമ്മി വാ, ഞാൻ എടുക്കാം. കൈ നല്ലോണം കഴിക്കാം, എണ്ണമയം പോവില്ല.
അങ്ങനെ പപ്പ ഇതിന്റെ ഉള്ളിൽ കയറ്റി.
അല്ല, അത് എടുത്തോ, ഞാൻ എടുക്കാം.
അത് നേരെ നേരെ ഇറക്ക്, നേരെ ഇറക്ക്. അത് നേരെ എടുക്കാൻ നോക്ക്, നേരെ ഇറക്ക്. നമ്മളിപ്പോൾ അങ്ങനെ പോവാട്ടോ. ഇവിടെ എത്തുമ്പോൾ എങ്ങനെ എത്തുമെന്ന് അറിയത്തില്ല. അങ്ങനെ പോയിട്ട് അങ്ങനെ വരും. ചിക്കടോ ഉറങ്ങി എണീറ്റോ? നമ്മുടെ പൊന്ന് ഉറങ്ങി എണീറ്റോ?
ഇതേ ഗ്ലാസ് ഒരെണ്ണുണ്ടോ അതില്? വെള്ളം വെള്ളം കുടിക്കുന്നു.
സുന്ദരിയായോ? സന്തോഷാണോ? അമ്മോ അമ്മോ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോട്ടെ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ചെയ്യാം. ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ നെഞ്ചങ്കോട് എത്താനായിട്ടോ. നല്ല രസമുണ്ട്, നല്ല പഴവും നല്ല പൂക്കളും എല്ലാം ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് മൈസൂർ കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. പോപ്പം പെട്ടെന്നായിരുന്നു പ്ലാനൊക്കെ ചെയ്ത്. ഞങ്ങൾ എത്തുവാണെങ്കിൽ ഞങ്ങൾ വണ്ടർല വില അങ്ങ് പോവാനാണ് ഒരു പ്ലാന്. അങ്ങനത്തെ പോപ്പ വണ്ടി ഓടിക്കാന് പപ്പ ഉഷാറായി, കുഞ്ഞപ്പൻ എണീറ്റ് കുഞ്ഞപ്പൻ ഉഷാറായി, മമ്മി കുഞ്ഞപ്പൻ എടുത്തോണ്ടിരിക്കുന്നു, മിന്നൂസ് ഉഷാർ, ഞാൻ ഉഷാർ, ഓൾ സെറ്റ്.
കുഞ്ഞപ്പ ഫുള്ള് സൂപ്പർ ആയിട്ടിരിക്ക. ഞാൻ പാട്ടിടാ.
ഗൈസ്, കുഞ്ഞപ്പനും പപ്പയും ഫുള്ള് സെറ്റ് ആയിട്ടോ. പപ്പേന്റെ കൂടെ കുഞ്ഞപ്പൻ ഇരിക്കണേ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അക്കൗണ്ടിങ് ആണല്ലോ കേട്ടാ.
നോക്ക്, കേക്കണോ?
എപ്പോഴും എടുക്കുമ്പോൾ റെക്കോർഡിംഗ് ഓൺലൈൻ ചെക്ക് ചെയ്യണേ.
ദേഷ്യം വന്നാ പപ്പേന്റെ കൂടെ കമ്പനി ആയിട്ടിരിക്കട്ടാ. ഗൈസ് ഗൈസ് കുഞ്ഞപ്പൻ സീനാക്കി തുടങ്ങിയ.
എന്ത് ശരിയാടി?
ക്ലാസ് നോക്കണ്ടേ?
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഗുണ്ടിൽപേട്ട കാണാൻ വേണ്ടി വന്ന ഞങ്ങളിപ്പോ മൈസൂർ റോഡ് കഴിഞ്ഞ്.
ഇത് ആക്ച്വലി മൈസൂർ ബാംഗ്ലൂർ പുതിയ 6 ലൈൻ ഹൈവേ കേട്ടോ. കിടിലൻ റോഡാണ്, ഒരു രക്ഷയില്ല, അടിപൊളി റോഡ്. മൈസൂർ ടു ബാംഗ്ലൂർ ശരിക്കും നമുക്ക് 1.5 മണിക്കൂർ മതി കേട്ടോ. പിന്നെ ഈ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 100 കിലോമീറ്ററാണ് ഇവിടെ മാക്സിമം സ്പീഡ്. കറക്റ്റ് സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഫൈനൊന്നുമല്ല, നമ്മൾ ഓവർ സ്പീഡ് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് FIR അവർ ഫയൽ ചെയ്യും. അപ്പോൾ അതാരും മറക്കണ്ട. കാരണം അടിപൊളി റോഡാകുമ്പോൾ നമ്മളെല്ലാവരും നല്ല സ്പീഡിലേ പോകുള്ളൂ. അപ്പോൾ മാക്സിമം 100 മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക.
ആയിരുന്നു.
ഗൈസ്, ഫൈനലി ഞങ്ങൾ ഗുണ്ടൽപേട്ട പോവാണ് വന്നത് അല്ലേ?
ആ 200-ന്റെ എനിക്ക് അവർ രണ്ടുപേരും കൂടി എനിക്ക് എത്രയായിരുന്നു?
ഞങ്ങൾ വീഗാലാൻഡിലെത്തി.
60 65 തന്നെന്ന് എനിക്ക് തോന്നുന്നത്.
വീഗാലാൻഡ് എന്ന് പറയാൻ പറ്റില്ല, വണ്ടർലയിലെത്തി. ഞങ്ങളിനി പരിപാടികൾ വണ്ടർലയിലാണ്. ഓ, ഇന്ന് ശനിയാഴ്ചയാണ്, മുട്ട നിരക്കായിരിക്കും.
ആ 70 70 തന്നായിരുന്നു, തന്നായിരുന്നു, ആ തന്നായിരുന്നു.
അപ്പേ
ഞാൻ കൗണ്ട് ചെയ്തില്ല, അതാ.
ഇതിലാ പോസിലാ.
ഞാൻ കുറേ വർഷം, എത്ര 5 6 6 7 വർഷത്തെ ഇവിടെ വന്നിട്ട്.
ആടാ ഓക്കെ, ഞാൻ പുറത്താ, ഞാൻ മാർക്ക് ചെയ്തിട്ട് അയച്ചോളാം കേട്ടോ. ആടാ ഓക്കെ.
ഇപ്പം എന്തൊക്കെയോ പുതിയ റൈഡൊക്കെ വന്നിട്ട് മുതലാക്കിയിട്ട് ഇറങ്ങിയ കേട്ടോ.
ഞാൻ മുതലാക്കും, എനിക്കിഷ്ടം ഇങ്ങനത്തെ സാധനത്തിൽ കയറുന്നത്.
ഞാനൊരു ശാനത്തിൽ നിന്നെ കാണിച്ചു തരാം. അല്ല, ഒന്ന് കയറണം കേട്ടോ.
ഞാൻ കയറും.
നീ കയറാം, എനിക്കറിയാം.
ഛർദിച്ചൊക്കെ ചിലപ്പോ കയറുന്നു.
എനിക്ക് നിന്നെ പ്രതീക്ഷയുള്ളൂ മുതലാക്കണ കാര്യത്തില്.
എന്നെ പ്രതീക്ഷയില്ല.
കുട്ടനെയോ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടർലത്തെ വിശേഷങ്ങൾ ഞാൻ സെപ്പറേറ്റ് വ്ളോഗായിട്ട് ഇതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ.